സോ ഹലോ ഗൈസ്, നമ്മൾ വന്നുകൊണ്ടിരിക്കുന്ന monster എന്ന പറയുന്ന ചാനലിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ സ്വാഗതം. അപ്പോൾ ഗൈസ്, ഇന്ന് വീണ്ടും നമ്മൾ വീഡിയോ എടുക്കാൻ നിൽക്കണം, വീഡിയോ ഇടാൻ നിൽക്കണം. ഗൈസ്, ഇന്ന് പൂച്ച സാറിന്റെ ഒരു വിലാസങ്ങൾ റിയാക്ട് ചെയ്യാൻ പോവുകയാണ്. ഗൈസ്, നമ്മൾ ഓരോന്നോരോന്ന് നോക്കുക. പിന്നെ ഗൈസ്, കഴിഞ്ഞ ആഴ്ച ഞങ്ങൾക്ക് ഒരു റോബോട്ടിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും കണ്ട് വിചാരിക്കുന്നു, ഇഷ്ടമായെന്ന് വിചാരിക്കണം. ഗൈസ്, നമ്മൾ തുടങ്ങണത്. പൂച്ചക്ക് പല്ലിൽ കീരന്റെ പല്ല് വെച്ചു. അതുപോലെ ശരി ഉണ്ണാക്കാരന് നിക്കണോ പൂച്ച. അയ്യോ, നോക്ക്, ചിരി കണ്ടിട്ട് ചെറുതായിട്ട് നോക്കി സൂക്ഷിച്ച് നോക്കിയാൽ മതി. ഒരു ഫോട്ടോ എടുത്ത് ഫ്രെയിം ചെയ്ത് വെച്ചാലേ നല്ല രസമുണ്ടാവും. ഗായ്സ്, കണ്ടെല്ലാവരും ചിരിച്ച ഇതിന്റെ മുഖോട്ട് ഫ്രെയിം ചെയ്ത് വെക്കാം നമുക്ക് വീട്ടിൽ, അപ്പോൾ നല്ല രസമുണ്ടാവും. പല്ലൊക്കെ ഇതായിട്ട് ഇത് വീണ്ടും തുടങ്ങാം. ഐഷ് ഐഷ് നോക്ക്, ഒറ്റ ഇടി വരും ഷൈറ്റാണ്. നോക്ക് നോക്ക് മോന്ത നോക്ക് നോക്ക്. ടൺ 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 ടൺ. ആ ചൂണ്ട പിടിക്കുക. എന്താണ്?
怎么啦？挂住啦？
ഈ സംഭവം എന്താ വെച്ചാലേ, ഈ പൂച്ചക്ക് തൊപ്പി വേണം. ഹോ, ഇത് ഒരാളെ പറ്റിക്കാണ്. നമ്മളെ സാധനം കൊടുത്ത അപ്പം കൊണ്ട് തിരിച്ച് അവർ മേടിക്കാൻ നമ്മൾ മാറ്റൂല. അതാണ് ഈ സംഭവം പൂച്ച കാട്ടണത്. ഇതെന്തത് വാമപ്പ. ആ അവിടെ ടാറ്റ. മറിഞ്ഞ് ഇത്ര കണ്ണത് അതൊക്കെ ഇവിടെ.
ഇത് ബാസ്ക്കറ്റ് ബോൾ കളിക്കുമ്പോല്ലേ പൂച്ചയുടെ അടുത്തില്ലേ കളിച്ചതാ. പൂച്ച ബോള് ബാസ്ക്കറ്റ് ബോളില്ലേ, അതുപോലെയാണ് പൂച്ചനാണ്. പൂച്ച ബാസ്ക്കറ്റ് ബോൾ വെച്ചിട്ട് അതിന് മറ്റേ ഇടും. പൂച്ച അവിടെ കുടുങ്ങി ബാസ്ക്കറ്റ് ബോൾ വെച്ച് ആൾക്കാർ തട്ടി കളിച്ചിട്ട് നിക്കണോക്കത്.
How did you get up there? What happened?
പരസ്യം. പൈസ അടുത്തൊരു കളിപ്പാട്ടാണ്. എന്താ അത്? ഓരോ മുട്ടല് എന്താണ് പൂച്ച ഇങ്ങനെ തട്ടണ്? ചെറിയ വാ, ഇതാ സാധനമല്ല. ഈ ജീവൻ എന്താണ് എനിക്കറിയില്ല. കുറേ ആളുകൾ അതിൽ കണ്ടു, പക്ഷെ ഇതിന്റെ പേരെന്താ അറിയില്ല. അവിടെ ആൾക്കാരൊന്ന് കമൻറ്റ് ചെയ്യും. കിട്ടില്ലേ? തൊള്ളെടുക്കണം, കിട്ടാൻ എടുക്കണം. ഓ, എല്ലാ ശരീരമുണ്ട്. പൂച്ചനെ കിട്ടാൻ അവിടെ അടങ്ങി. ആ, കിട്ടിക്കണം.
不好意思，笑太大声了。
അയ്യേ, അപ്പളെ ആ എന്താ പറക്കുന്നല്ലേ? എന്താ പുറത്തുള്ള? ഇതാണ് ഗൈസ് പറക്കും തളിയ. നോക്കിക്കോളി. അതാണ് നോക്ക്. ആ ആ, എന്താണ് എനിക്ക് വിടുന്നു. ഓടിക്കുക. ഓ, എന്തോ കൈ കൊണ്ട് കാണില്ല. എന്താ ഇത്? അയ്യോ, പോണു. ആ ആ, ആയ്, തല പോയോച്ചി, തല പൊട്ടി. ആ, തല പോയി. ഔ, എന്താണ് തല? കയ്യേക്കണം എനിക്ക്, കയ്യേക്കണം. ഞാൻ ഷോ, ഊ, അങ്ങോട്ട്. ആ ആ ആ പോണ്. എന്താണ് പൂച്ചനൊക്കെ നല്ല സ്കില്ലുണ്ട്. ഊ, ഇവിടെ. ആ, കൊടുക്കുന്നു. ഇതാണ് പൂച്ച സ്കില്ല്. ഇത്ര അപ്പുറം കൊടുക്കുന്നില്ലേ? ആ, പോയി വെള്ളത്തിക്ക്. എവിടെ? ആ, എന്തേ തൂങ്ങ സാധനമാണോ? ആ, കിട്ടിക്കുന്നു. ആ, പോയി. ഇതപ്പം ഉണ്ടായേ? ഇതപ്പം ആൾക്കാരെ പിടിച്ച്. ഓക്കേ, ആ, കിട്ടിക്കണുണ്ട്. ആ പോണ്.
ആയിഷ് കൂടലെന്റെ വേസ്റ്റ് ബക്കറ്റാ, വേസ്റ്റ് ബക്കറ്റിന് കടല കൊണ്ടിരിക്കണ്ടേ പൂച്ചേന്. ഞാൻ കുറച്ച് വെള്ളം കുടിക്കണം പറഞ്ഞിട്ടാണ് അത് സമ്മതിച്ചിട്ട് കുടിക്കണം. എന്തേ സമ്മതിച്ചില്ലേ? കുടിക്കും. എന്താണ്? ആ തല്ലി. Fight, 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 fist fight, fight. Wow, meow. വെറുതെ പട്ടിന് വേണ്ടി ഒറ്റ ചൊറികള് ഉൾപ്പണ ശൈത്താനെ. വന്ന് ഒരു പട്ടിന് പാവുണ്ട്, അതിനൊരു അടിച്ചിട്ട് തിരിച്ചു കൊടുക്കുക. നമുക്ക് നോക്കാം ജസ്റ്റ്. എന്താടാ പട്ടിക്ക് ഇത്ര വേടാണ് കൊച്ചിനെ? ഞാൻ അറിഞ്ഞില്ല, കാല് മാറി നിന്നു. ചെറുതാണ്. എന്തത് നാണ്ടുകൾ? പൂച്ചക്ക് എന്തെങ്കിലും പേടിയില്ലേ? ആ, അതിന്റെ അടുക്ക് സഹോദരൻ വന്ന് നശിച്ചു. എന്താണ് കൈ ഇത്? ആ, എന്താ ഡ്രോൺ പറത്തിട്ട് ഡ്രോൺ പറത്തണോ? ആ, കഴിഞ്ഞില്ലേ? വീട്ടിൽ വെച്ചിട്ട് പോരാ. ഒരു ദിവസം അത് നോക്കട്ടെ. ആ, ഇതാണ് വീട്ടിൽ ഓടിക്കരുതെന്ന് ആൾക്കാർ പറയുന്നത്. പൂച്ചയുള്ള വീട്ടിൽ ഡ്രോൺ പറത്താൻ പാടില്ല. പൂച്ചയുള്ള സ്ഥലത്ത് ഡ്രോൺ പറത്തിയ ഡ്രോണിന്റെ കാര്യം കട്ടപ്പ. ആ ആ കുണ്ടുളി ആന്നെ. ആ ആ ഇത് പാട്ട് എന്ത്? അതുകൊണ്ട് അതിന്റെ തോണ്ടില്ല. എന്താണ്ട് വെള്ളം കൊണ്ട് വെള്ളം മോന്തോട്ടൊരു പൂത്തടില്ലേ? ഇപ്പൊ കാലം മാറി, വലുതിലേക്ക് ചെറുതിലേക്ക് പോയി. നല്ല ചിരി. തൊടാ തൊടാൻ പറ്റില്ലേ? ആ, ബാക്കി മതി. കത്തം. ആ ആ ആ ആ നീ എന്തെല്ലാം മനസ്സിലായി? ആ, ഞാൻ അവസ്ഥിത്തു. ആ, ഞാൻ അവസ്ഥിത്തു. ഞാൻ അവസ്ഥിത്തു. ആ ആ ഞാൻ അവസ്ഥിത്തു. ജാസിത്തുണ്ട്.
നല്ല രസമുണ്ട് കൊത്താണ്. ആയിഷ്, ചുക്കമണിക്കല്ലേ, എവിടേക്കാ കുത്തുന്നില്ല. ആ ആ ആ കൂട് പൊളിച്ചിട്ടുണ്ട് എന്തായാലും. ആ ആ ചെറുത്. ആ പൂച്ചേന്റെ കയ്യിൽ നിന്ന്. സൂപ്പർ. ആ, ആരത് കൊണ്ടുവരുന്നു? ആ, എന്താ, സ്വിമ്മിംഗ് പൂളല്ലേ? ആ, കിട്ടിയില്ലേ? ആ ആ ആ ആ ബേക്കിൽ തന്നെ അപ്പം തലോട്ട്. ബേക്കിൽ തന്നെ ഒന്നുമില്ല. ആ ആ ആ ശ്രദ്ധിക്കണം. ഓ ഓ ഓ, എന്താണ് തുടങ്ങണത്? മനുഷ്യന്മാരെ കൊണ്ട് പിരാന്തിയാണല്ലോ. കാലം മാറ്റി മാറ്റില്ലേ? കാലം മാറ്റിട്ട് ഏ, എന്റെ കൊണ്ടി തൊണ്ട് അത് ഒരു പാട്ട്. ഇതോടെയാണ് നമ്മൾ വീഡിയോ അവസാനിക്കും. അതായി ഇതാ കുടുങ്ങി. ശരി, ആ കുടുങ്ങിയത് കൂടെ നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് അവസാനിക്കണം. വീഡിയോ ഇഷ്ടപ്പെടുന്ന എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക ഒക്കെ ചെയ്യുക. എല്ലാവർക്കും സപ്പോർട്ട് ചെയ്യുക, എന്നെ എല്ലാം ചെയ്യുക ഗൈസ്. പിന്നെ ഒരു കാര്യം ഗൈസ്, ലൈക്ക് ചെയ്യുക, അങ്ങനെയൊക്കെ ചെയ്യുക. ആ, അങ്ങനെയൊക്കെ ചെയ്യുക ഗൈസ്. സെക്കൻഡ് പാർട്ടുണ്ട്, അത് നിർബന്ധമായി കാണണം. ഈ ഫസ്റ്റ് പാർട്ട് കണ്ടതിന് ശേഷം സെക്കൻഡ് പാർട്ട് കാണണം. അപ്പോൾ നിങ്ങൾക്ക് ബൈ. ഞങ്ങൾ സ്വന്തം monster. അപ്പോൾ എല്ലാവർക്കും ബൈ കേട്ടോ.